KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എല്ലാവരും പിരിഞ്ഞു പോകണം. ഇന്നിനി ഫംഗ്ഷൻ നടക്കുന്നതല്ല. ആരും പ്രതീക്ഷിക്കാത്തതാണ് ഈ സംഭവങ്ങളൊക്കെ. ഈ പരിപാടികളുടെ ഡ്രീമായിരുന്നു. ഇങ്ങനെ അവസ്ഥയിൽ ഇവൾക്ക് സന്തോഷിക്കാനോ അതിൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കാനോ സാധിക്കില്ല. സോ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്. ക്ഷണം സ്വീകരിച്ച് ഇവിടേക്ക് എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കൾക്കും നന്ദി. അതോടൊപ്പം ക്ഷമയും ചോദിക്കുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന്. ഈ കോളേജിന്റെ പേരിൽ തന്നെ ക്ഷമ ചോദിക്കുന്നു. എല്ലാവരും പിരിഞ്ഞു പോകണം, അഞ്ജലി മിസ് എല്ലാവരോടായി പറഞ്ഞു. സ്റ്റുഡൻസും പേരൻസൊക്കെ അടക്കി പിടിച്ച സംസാരവുമായി ഓരോ വഴിക്ക് നീങ്ങി. സ്റ്റാഫ്സ് എല്ലാവരും പ്രിൻസിപ്പലിനെ വല്ലാത്തൊരു പുച്ഛത്തോടെ നോക്കി. ആരും ഒട്ടും കുറച്ചില്ല. പ്രിൻസിയെ പറയാനുള്ള മുഴുവൻ പറഞ്ഞു. ശേഷം ലൈലയെ സമാധാനിപ്പിച്ച് അവിടുന്ന് പോയി. അവനും അവൾ എബിയും മുന്നേയും നുസ്രയും അവൻ്റെ ഉപ്പയും പ്രിൻസിപ്പളും അഞ്ജലി മിസ്സും മാത്രം ബാക്കിയായി. ഞാൻ സംസ്കാരം വിട്ട് പെരുമാറില്ല. പക്ഷെ എൻ്റെ മകൻ അങ്ങനെയല്ല. ദേഷ്യം വന്നാൽ മുന്നിലുള്ള ആരാണെന്ന് പോലും നോക്കില്ല ഇവൻ. ഇപ്പം അടങ്ങി നിന്ന് ഞാനുള്ളതുകൊണ്ടായിരിക്കാം. ഇനി അങ്ങനെ നിന്നെന്ന് വരില്ല. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. കുട്ടികൾക്ക് മാതൃകയാവേണ്ട ഒരു അധ്യാപകനാണ് നിങ്ങൾ. ഒരു സമൂഹത്തിനെ വാർത്തെടുക്കേണ്ടവനാണ് ഒരു അധ്യാപകൻ. ഒരു നല്ല അധ്യാപകന് മാത്രമേ ഒരു നല്ല തലമുറയെ സൃഷ്ടിക്കാൻ കഴിയൂ. ഇനി എന്ത് ചെയ്യുമ്പോഴും ഈ കാര്യങ്ങൾ ഓർമ്മയിലുണ്ടായിരിക്കണം. So try to your best. അവൻ്റെ ഉപ്പ പ്രിൻസിപ്പളിനോട് സൗമ്യമായി പറഞ്ഞു. Dad please stop it. ഇങ്ങനെയൊന്നുമല്ല ഇയാളോട് പറയേണ്ടത്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് താജ് ചുമന്ന് വിറക്കുന്ന മുഖത്തോടെ പ്രിൻസിയുടെ അടുത്തേക്ക് ചെന്നു. കഴിഞ്ഞ തവണ തന്ന ലാസ്റ്റ് വാണിംഗ് ആയിരുന്നു. ഒന്നും മനസ്സിലാവില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യുക? ഇനി തനിക്കെൻ്റെ കയ്യിൽ നിന്ന് രക്ഷയില്ല. പക വീട്ടാൻ അവസരം കാത്ത് നിന്നാണല്ലേ? കിട്ടിയ അവസരം കെങ്കേമായി മുതലാക്കുകയും ചെയ്തല്ലേ? എന്നാ താൻ കേട്ടോ, ഇവളെൻ്റെ ഭാര്യയൊന്നല്ല. ഇവളുമായിട്ട് എനിക്കുള്ള ഒരേ ഒരു ബന്ധം ഞാൻ ഇവളെ സ്നേഹിക്കുന്നു എന്നാ. ഇവൾക്കാണെങ്കിൽ ആ സ്നേഹം ഇങ്ങോട്ടില്ലതാനും. ഇവളെന്നെ സ്നേഹിക്കുന്നില്ല, ഒഴിഞ്ഞു മാറിയിട്ടേ ഉള്ളൂ എപ്പോഴും. പുറത്തേക്ക് വരാൻ നിന്നവളെ ഞാൻ അകത്ത് പിടിച്ചു വെച്ചൊന്ന് തടഞ്ഞു നിർത്തിയത് അത് ഞാൻ ചെയ്ത തെറ്റ്. അത് ഞാൻ സമ്മതിച്ചിരുന്നു. പക്ഷെ അത് ഏറ്റെടുത്ത രംഗം ഇത്രയും അടിപൊളിയാക്കിയ തൻ്റെ മിടുക്ക്, അതിന് തനിക്ക് ഞാനെന്തെങ്കിലും തരണ്ടേ എന്ന് പറഞ്ഞ അവൻ പ്രിൻസിയുടെ കഴുത്തിന് പിടിക്കാൻ നോക്കി. താജ് നോ. അപ്പോൾ തന്നെ ഉപ്പേബി ഒന്നിച്ചു വന്ന് അവനെ തടഞ്ഞു. അവൻ നിന്ന് കുതിരാൻ തുടങ്ങി. അവനെ വിട്, അവൻ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. പക്ഷെ എന്നെ ചെയ്തുകൊണ്ടൊരു കാര്യമല്ല. ഇവൾക്കേറ്റ അപമാനമില്ലാതാക്കാൻ കഴിയുമോ നിനക്കോ? അവർക്ക് മുന്നിൽ നീ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. അവരൊക്കെ വിശ്വസിക്കുകയും ചെയ്തു ഇവള് നിന്റെ ഭാര്യയാണെന്ന്. ഇനി ഇവൾക്കൊരു ജീവിതമുണ്ടോ? ഇന്നലെ വരെ ഉണ്ടായതുപോലെയല്ല. ഇനി ഇവള് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരും ഇവളെ വെറൊരു പെണ്ണായി കാണില്ല, നിന്റെ പെണ്ണായിട്ടേ കാണൂ. മേയർ പുത്രന്റെ ഭാര്യ അല്ലെങ്കിൽ മേയറുടെ മരുമകൾ, ആ ഒരു ഐഡന്റിറ്റിയിലാ ഇനി മുതൽ ഇവൾ അറിയപ്പെടുക. തീർന്നില്ല അവിടെ. ഇനി കല്യാണാലോചന വരുമോ ഇവൾക്ക്? വന്നാൽ തന്നെ എന്താ പറയുക, രണ്ടാം കെട്ടാണെന്ന്. ഇതാ ഞാൻ പറഞ്ഞത്, ഇവളുടെ ജീവിതം നശിച്ചു, നശിപ്പിച്ചു നീ. അതിന് നിന്റെ ഉപ്പയും കൂട്ടുനിന്നു.
സത്യം അറിയായിരുന്നല്ലോ, ഇവൾ നിന്റെ ഭാര്യയല്ലാന്ന് മാത്രമല്ല, ഇവൾക്ക് നിന്നോടൊരു തരി പോലും ഇഷ്ടമില്ലെന്ന് നിന്റെ ഉപ്പാക്കറിയാലോ. എന്നിട്ട് എന്തുകൊണ്ട് ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയില്ല? സ്വാർത്ഥത, തികച്ചും സ്വാർത്ഥത. സ്വന്തം മകൻ ആർക്കുമ്പിലും തെറ്റുകാരനാവാൻ പാടില്ല. മകൻ ഒരാൾക്കുമ്പിലും തലകുനിക്കാൻ പാടില്ല. അതല്ലേ കാര്യം. നിങ്ങളൊക്കെ കൂടി ഇവളുടെ ജീവിതം ഇല്ലാതാക്കിയത്, അത് മറക്കണ്ട. പ്രിൻസി അവനെ അവന്റെ ഉപ്പാനെയും പുച്ഛിച്ചു തള്ളി മുന്നോട്ട് നടന്നു. അവളുടെ മനസ്സിൽ താജിനോടും അവന്റെ ഉപ്പാനോടും ദേഷ്യം ഉടലെടുക്കണമെന്നായിരുന്നു പ്രിൻസിയുടെ മനസ്സിൽ. ഏവർക്കും മുന്നിൽ തന്നെ അപമാനിച്ചതിന്റെ അമർഷമായിരുന്നു താജിനോട് അയാൾക്ക്. ആ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വിട്ടുപോയി. നീ എന്നോട് അലറിയിട്ടോ എന്നെ കൊല്ലാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഞാനല്ല നിന്റെ ഇവിടെ യഥാർത്ഥ ശത്രു. അത് നിന്നെ ഇവളെ അടുത്തറിയുന്ന നിങ്ങളോടൊപ്പമുള്ള ഒരാളാണ്. അയാളാ ഇപ്പോൾ ഈ നടന്നതിനൊക്കെ പിന്നിൽ. എനിക്കൊരു ഇൻഫോർമേഷൻ കിട്ടി, ഞാൻ വന്നു നോക്കി, അത്രമാത്രം. പിന്നെ നീ പറഞ്ഞ പോലെ കിട്ടിയ അവസരം ഒന്ന് മുതലാക്കുകയും ചെയ്തു. ഒന്നുമില്ലെങ്കിൽ എന്നെ ഒരുപോലെ വെറുപ്പിച്ച് കളഞ്ഞവരല്ലേ നിങ്ങൾ രണ്ടും. ആ ദേഷ്യം എനിക്കില്ലാ നിൽക്കുവോ? മുന്നോട്ട് നടന്ന പ്രിൻസി പെട്ടെന്ന് തിരിഞ്ഞ് അവനെ അവളെ നോക്കി പറഞ്ഞു. അപ്പോഴയാളുടെ മുഖത്ത് പരിഹാസം, കണ്ണുകളിൽ അവനോടുള്ള ദേഷ്യം. പിന്നെ അവിടെ നിന്നില്ല. അവനെ അവളെയും ചുട്ടരിക്കുന്ന പോലെ നോക്കി രംഗം വിട്ടു. താജ്, അയാൾ പറഞ്ഞു കേട്ടല്ലോ, നീ ഒറ്റൊരുത്തൻ കാരണ ഇവളിപ്പോൾ ഇത്രയും പേർക്കും മുമ്പിൽ കണ്ണു നിറച്ച് തലാഴ്ത്തി നിൽക്കേണ്ടി വന്ന്. ഒരിക്കലും നിന്റെ പേരിലോ നീ കാരണം ഇവൾ അപമാനിതയാവാൻ പാടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. ഇന്നീ നിന്ന പോലെ ഇനി വരും ദിവസങ്ങളിലും ഇവൾ നിന്റെ പേര് കാരണം മറ്റുള്ളവർക്ക് മുമ്പിൽ തലകുനിക്കാൻ പാടില്ല. അങ്ങനെ ഒരു അവസരം ഉണ്ടാവരുത് താജ്. ഞാൻ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. നീ വാ, ഇവളെയും കൂട്ടി. അവൻ്റെ ഉപ്പ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. അവനെ അവൾ ഒരുപോലെ ഞെട്ടിത്തരിച്ച് ഉപ്പാൻ്റെ മുഖത്തേക്ക് നോക്കി. ഡാഡ് എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇവൾക്ക് എന്ത് സംഭവിച്ചു എന്നാ? എന്ത് അപമാനം ഉണ്ടായിന്നാ? ഒന്നും ഉണ്ടായിട്ടില്ല. ആരും ഇവളെ കുറ്റം പറഞ്ഞില്ലല്ലോ. അതിന് ഞാൻ അനുവദിച്ചില്ലല്ലോ. നോണ പറഞ്ഞിട്ടാലും ഞാൻ ഇവളെ രക്ഷിച്ചില്ലേ? പിന്നെന്താ പ്രശ്നം? അവന് വല്ലാതെ ദേഷ്യം വന്നു. എന്ത് പറഞ്ഞാ നീ ഇവളെ രക്ഷിച്ച്? നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ടല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? ഇവള് നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു എന്നല്ലേ? ഇപ്പൊ എല്ലാവരുടെയും മനസ്സിലുള്ളത് അങ്ങനെയല്ലേ താജ്? പ്രിൻസിപ്പൾ പറഞ്ഞ പോലെ ഇപ്പൊ നാലാളുകൾക്ക് മുമ്പിൽ ഇവളുടെ ഐഡന്റിറ്റി എന്താ? നീയൊന്ന് ചിന്തിച്ചു നോക്ക്. തെറ്റ് നിന്റെ ഭാഗത്താ. നീ കാരണം ഇവളുടെ ജീവിതം ഇല്ലാതാവാൻ പാടില്ല താജ്. നീ പറഞ്ഞ നുണ നീ സത്യമാക്കണം. ഭാര്യയാണെന്ന് പറഞ്ഞാൽ ഭാര്യ ആയിരിക്കണം, അല്ലെങ്കിൽ ആക്കണം. ഇപ്പം അത് ചെയ്തേ പറ്റൂ നീ. അത് മാത്രമേ ഉള്ളൂ നീ ഇവളോട് ചെയ്ത തെറ്റിനുള്ള പരിഹാരം. അല്ലെങ്കിൽ നാളെ നിനക്ക് ഇവൾക്കെതിരെ വരുന്ന ചോദ്യങ്ങൾക്ക് കയ്യും കണക്കും ഉണ്ടാവില്ല. ഒന്നിന് ഉത്തരം പറയാനോ ഈ സമൂഹത്തിനെ നേരിടാനോ ഒന്നും നിനക്കോ ഇവൾക്കോ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാ പറയുന്നത്, വാ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവനൊന്നും മിണ്ടിയില്ല. ചെയ്ത് തെറ്റാണെന്ന ബോധ്യമുണ്ടായിരുന്നു. അതോടൊപ്പം മനസ്സിൽ ചില തീരുമാനങ്ങളും. അവൻ വാന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വരാൻ.
അവൻ കയ്യിലെ പിടിമുറുക്കി. അവളില്ലെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. വരാനല്ലേ പറഞ്ഞ്? അവൻ ദേഷ്യത്തോടെ അവിടെ കൈവലിച്ചു. അവൾ മുന്നിലേക്ക് തെറിച്ച് അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൾ തല ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ഞാൻ വരില്ല, വിട്, കയ്യിന്ന് വിട്. അവൾ ഒരേ സമയം ദേഷ്യത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു. ആ മനസ്സിലെ വേദന അവൻ അറിയുന്നുണ്ടായിരുന്നു. കയ്യിലെ പിടിവിട്ടു. അവൾ വേഗം അവിടുന്ന് പോവാൻ നോക്കിയതും അവൻ്റെ ഉപ്പ അവളെ വിളിച്ചു. അവൾക്ക് ആ മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞില്ല. തല താഴ്ത്തി നിന്നു. ഉപ്പ അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെന്നോട് ക്ഷമിക്കണം, അവസരം മുതലാക്കുകയാണെന്ന് കരുതരുത്. ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എനിക്ക് കഴിയുകയുള്ളൂ. അതൊരു ഉപ്പ എന്ന നിലയിൽ മാത്രമല്ല, സമൂഹത്തിലെ നിലയും വിലയുള്ള ഒരു വ്യക്തി എന്ന നിലയിലും കൂടിയാ. നാളെ എല്ലാവരും ചോദിക്കുക എന്നോട് ഇതിനെക്കുറിച്ചാ. അപ്പം ഞാൻ എന്ത് മറുപടി നൽകും? എൻ്റെ മകൻ്റെ തെമ്മാടിത്തരങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു ഇതെന്നോ? മോളെയും കൂടി അത് ബാധിക്കുക. ഇവൻ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിച്ചിട്ട് കാര്യമില്ല. ആ തെറ്റിനെ ശരിയാക്കാൻ ഈ ഉപ്പാക്ക് കഴിയുകയുള്ളൂ. മോളുടെ മനസ്സിലെന്താണെന്ന് മോള് പറയാത്തതിന് എനിക്കറിയാം. പക്ഷേ ഇപ്പം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. മോളത് മനസ്സിലാക്കണം. ഞാൻ ഇവൻ്റെ ഭാഗത്ത് നിൽക്കുന്നതല്ല, മോളുടെ ഭാവി കൂടെ ഓർക്കണം. അതിനുവേണ്ടി സമ്മതിക്കണം, എനിക്ക് വേണ്ടിയെങ്കിലും. അവൻ്റെ ഉപ്പ യാചിക്കുന്ന പോലെ പറഞ്ഞു. അവൾ പറ്റില്ലെന്ന് പറഞ്ഞ് രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തി പിടിച്ചെന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. താജിനത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ വേഗം മുഖം വെട്ടിച്ച് കളഞ്ഞു. പേശികൾ വലിഞ്ഞു മുറുകിയിരുന്നു. പ്രിൻസിയെ വിവരം അറിയിച്ചവനെ കയ്യിൽ കിട്ടിയാൽ തുണ്ടം തുണ്ടമാക്കി കളഞ്ഞേനെ അവൻ. നുസ്ര അവളുടെ അടുത്തേക്ക് ചെന്നു. കരയിലെടി, നിന്റെ നല്ലതിന് വേണ്ടിയാ. താജിനെ ഉപ്പാനെ അനുസരിക്കില്ല. വാശി കാണിക്കാനുള്ള സമയമല്ല, നിനക്ക് തന്നെയാ നഷ്ടം. നിന്നെ വേദനിപ്പിക്കാനല്ല, നിന്റെ നല്ലതിന് വേണ്ടിയാ പറയുന്നെന്ന് ഒന്ന് മനസ്സിലാക്കിടി. മുന്നോട്ടുള്ള കാര്യങ്ങളൊന്ന് ചിന്തിക്ക്. ഈ കരച്ചിലൊന്ന് നിർത്ത്. നുസ്ര അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എബിയും വേദനയോട് അവളുടെ അടുത്തേക്ക് വന്നു. നുസ്ര പറഞ്ഞു തന്നെ എബിയും പറഞ്ഞു. അഞ്ജലി മിസ്സിന്റെ അഭിപ്രായം അതുതന്നെയായിരുന്നു. എല്ലാവരും കൂടെ അവളെ പറഞ്ഞു മനസ്സിലാക്കാനും നിർബന്ധിക്കാനൊക്കെ തുടങ്ങി. അവൾ നിറക്കണ്ണുകളോടെ മുന്നയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്ത് വേദന മാത്രം. വേണ്ട ലൈല എന്നുള്ള ഭാവത്തിൽ അവൻ അവളെ നോക്കി തലയാട്ടി. നീ താജിനുള്ളതല്ല, പകരം മറ്റൊരാൾക്കുള്ളതാണ് എന്ന് മുന്നയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ഒന്നും വേണ്ടാന്നുള്ള അർത്ഥത്തിൽ മുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. മുന്നയുടെ വേദന അവൾക്ക് മനസ്സിലായി. അവളുടെ ഉള്ളെന്തെന്നില്ലാതെ പിടയാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നൊന്നറിഞ്ഞില്ല. ഒരു നിമിഷം കണ്ണുകളടച്ച് ഭിത്തിയിലേക്ക് ചേർന്ന് നിന്നു. കവിളത്തേറ്റ അടിയുടെ ആഘാതത്തിൽ നുസ്ര ഡെസ്കിലേക്ക് മറിഞ്ഞു വീണു. പറയടി, നീയല്ലേ ചെയ്ത്? അവൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചുയർത്തി. ഞാനല്ല, എനിക്കൊന്നും അറിയില്ല, വിടു മുന്ന. അവൾ മുടിക്കുത്തിലുള്ള അവന്റെ പിടി വിടുവിക്കാൻ നോക്കി. മര്യാദയ്ക്ക് ചോദിച്ചാ പറയില്ല നീ, നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ചു പിടിയാലെ അവൻ അവളെ നിലത്തേക്ക് തള്ളി. അവൾ നെറ്റിയിടിച്ച് വീണു. പറയടി, നീയല്ലേ ഇത് ചെയ്തെന്ന് ഞാൻ ചോദിക്കില്ല. നീയാണെന്ന് നിന്റെ മുഖം വിളിച്ച് പറയുന്നുണ്ട്. എന്തിന് എന്തിനു വേണ്ടിയെന്ന് മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. പറയടി ചൂലേ, അല്ലെങ്കിൽ നിന്റെ ശവടക്കം ഇവിടെ നടക്കും. അവൻ തിളച്ചു മറിഞ്ഞുകൊണ്ട് വീണെടുക്കുന്ന അവളുടെ കഴുത്തിന് പിടിച്ചു. അവൾ അപ്പം തന്നെ അവനെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. അവൻ മലർന്നടിച്ച് വീണു. അവൾ പിടഞ്ഞെണീറ്റു. ഞാനല്ല, എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞില്ലേ? എത്ര നേരം ഞാനിതിനെ പറയുന്നു, നീ എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത്? ഞാനൊന്നും ചെയ്തിട്ടില്ല.
അവൾ കഴുത്തടവിക്കൊണ്ട് പറഞ്ഞു. അവനതൊന്നും കേട്ടില്ല. എണീറ്റ് വന്ന് അവളെ പിടിച്ചു നിർത്തി ഇരു കവിളിലും മാറി മാറി അടിക്കാൻ തുടങ്ങി. മുന്നേ അടിക്കില്ലേ, ഞാൻ ഞാൻ പറയാം, ഞാൻ തന്നെയാ ചെയ്ത്. അവൾ അവൻ്റെ കൈ തടഞ്ഞു വെച്ചു. വേദന സഹിക്കാനാവാതെ നിലത്തേക്ക് ഊർന്നിരുന്നു. എന്തിനു വേണ്ടിയാടി? മുന്നപ്പല്ല് കടിച്ചു പിടിച്ച് ചോദിച്ചു. താജിന് ലൈലയും എനിക്ക് നിന്നെയും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, അവൾ തളർച്ചയോടെ പറഞ്ഞു. മുന്നേ ഞെട്ടിത്തരിച്ച് നിന്നു. സത്യം ഞാൻ പറഞ്ഞു, താജിന്റെ പ്രണയം നഷ്ടപ്പെടുന്നതെന്ന് തോന്നി. അതിനേക്കാളേറെ എൻ്റെ പ്രണയം. എനിക്ക് നിന്നെ നഷ്ടപ്പെടാൻ പോകുന്നു ഞാൻ ഭയന്നു. അവൻ തരിച്ചു നിൽക്കുന്നുണ്ട്. അവൾ പറഞ്ഞു. കൊല്ലുടി പന്നി നിന്നെ എന്നലറിക്കൊണ്ട് അവൻ വീണ്ടും അവളെ പിടിച്ചു നിർത്തി മുഖടക്കിയൊന്ന് പൊട്ടിച്ചു. വേദനയോടെ വീഴാൻ പോയ അവൾ അവൻ ഭിത്തിയിലേക്ക് ചേർത്ത് കഴുത്തിന് കുത്തിപ്പിടിച്ചു. വേണ്ട. അവൾ ശ്വാസം കിട്ടാതെ പിടയാൻ തുടങ്ങി. ഛീ, നിന്നെ പോലൊരു വഞ്ചികയാണല്ലോടി. ഞാനും ലൈലയും ഇത്രയും നാളെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയത് വിശ്വസിച്ചു. അവൻ കഴുത്തിലുള്ള പിടിവിട്ട് അവളെ സൈഡിലേക്ക് തള്ളി മാറ്റി. അവൻ വേദനയോടെ ബെഞ്ചിലേക്കിരുന്നു. ആദ്യമായിട്ടാണ് ഒരു പെണ്ണിന്റെ ദേഹത്ത് കൈവെക്കുന്നത്. അതും വിശ്വാസം നേടിയെടുത്ത ഒരു പെണ്ണ്. വഞ്ചിച്ചു എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് നിയന്ത്രണം വിട്ടുപോയി. അതോടൊപ്പം ലൈലയുടെ അവസ്ഥ കൂടി ഓർത്തു നെഞ്ച് പൊട്ടുന്ന പോലെ തോന്നിയവന്. മുന്ന, അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. വിളിക്കരുത് നീ ഇനി അങ്ങനെ. എന്ത് ദ്രോഹാടി അവൾ നിന്നോട് ചെയ്ത്. ആ പാവത്തിനോട് ഇങ്ങനെ ചതി കാണിക്കാൻ എങ്ങനെ മനസ്സ് വന്നല്ലേ നിനക്ക്? നീ എന്ന് പറഞ്ഞാൽ നൂറ് നാവാ അവൾക്ക്. ഫ്രണ്ടാണെന്നല്ല, സ്വന്തം സഹോദരിയാണെന്നാ നിന്നെ അവൾ പറയാറ്. എന്നിട്ട് നീ അതൊക്കെ നീ പറയാൻ തന്നെ എനിക്കറിയാം മുന്ന. അവൾക്ക് എന്നോടുള്ള അതേ ഇഷ്ടവും സ്നേഹവും എനിക്ക് അവളോടുണ്ട്. പക്ഷേ നീ നീ അവളോട് അടുപ്പം കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. നീ അവളും തമ്മിലുള്ള അടുപ്പം കാണുമ്പോഴേക്ക് എനിക്ക് ദേഷ്യം വരാറ്. കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു മുന്ന. ഇന്ന് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും എനിക്ക് പ്രധാനം നീയാ. തുറന്ന് പറയണമെന്ന് പലപ്പോഴും കരുതിയതാ. പക്ഷേ ലൈല, അവളെപ്പോഴും എനിക്കൊരു തടസ്സമായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും അവളുണ്ടാവും. നിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത് നീയല്ല, അവളാണെന്ന് ഇലക്ഷൻ്റെ കാര്യത്തോട് എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ ഇഷ്ടം അവൾ വേണ്ടാന്ന് പറഞ്ഞ് നീ വേണ്ടാന്ന് വെക്കുമെന്ന് തോന്നി. നീ അവളും തമ്മിൽ ഫ്രണ്ട്ഷിപ്പിൽ കവിഞ്ഞ് മറ്റൊന്നില്ലെന്ന് എനിക്കറിയാം. എന്നാലും സ്നേഹിക്കുന്ന പുരുഷൻ മറ്റൊരു പെണ്ണിനോട് കൂടുതലായിട്ട് അടുപ്പം കാണിക്കുന്നതും കെയർ ചെയ്യുന്നൊന്നും ലോകത്ത് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെടില്ല. അത് സഹിക്കാൻ ഒരു പെണ്ണിനും കഴിയില്ല. നഷ്ടപ്പെടുമെന്ന തോന്നലേ ഉണ്ടാവുകയുള്ളൂ എപ്പോഴും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്വാർത്ഥതയെ നീ എന്നെ മനസ്സിലാക്കണം. ഞാൻ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ. അവൾ പറഞ്ഞു തീർന്നില്ല. എഴുന്നേറ്റ് ഒരെണ്ണം കൂടി കൊടുത്തു. അവളുടെ ചെകിട് നോക്കി. ഇനി ഒരക്ഷരം വേണ്ടി ഞാൻ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. ഇന്നും ഇന്നലെ ഒന്നല്ല, പരിചയപ്പെട്ട അന്ന് മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ. ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും നിന്റെ കണ്ണുകൾ എൻ്റെ മേലെ ഉണ്ടാവും. പ്രത്യേകിച്ച് ലൈല എൻ്റെ കൂടെ ഉണ്ടാവുന്ന നേരത്ത്. അപ്പോഴൊക്കെ ഞാൻ കരുതി അത് ലൈലയെക്കുറിച്ച് അറിയാൻ വേണ്ടി ആയിരിക്കുമെന്ന്. പക്ഷേ അതല്ലെന്ന് മനസ്സിലായത് അന്ന് ഞാനും താജ് തമ്മിൽ സ്റ്റണ്ടുണ്ടായ ദിവസാ. അന്ന് ലൈല എന്നെയും വലിച്ച് അവിടുന്ന് പോകുമ്പോൾ നിന്റെ മുഖം വല്ലാതെ ഞാൻ ശ്രദ്ധിച്ചാ. എന്നിട്ടും കാര്യമാക്കിയില്ല. എന്നെ തോന്നലാവുന്ന കരുതി വിട്ടുകളഞ്ഞു. നിന്നോടുള്ള പെരുമാറ്റത്തിൽ ഞാനൊരു മാറ്റവും വരുത്തിയില്ല. ദിവസം ചെല്ലുന്തോറും അടുപ്പം കൂടിയിട്ടേ ഉള്ളൂ. പക്ഷെ അപ്പോഴൊക്കെ നീ എന്നിൽ സംശയം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു ഉസ്ര. ഞാനും നീ ലൈലയെ ഒരുമിച്ചുണ്ടാകുന്ന നേരത്തെ തന്നെ.
നീ സ്നേഹത്തിന് പകരം അവൾ അസൂയയോടെ നോക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നലെ ഷോപ്പിംഗ് മാളിലെ നിന്റെ പെരുമാറ്റം, ഉള്ളിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അതില്ലാതായിക്കൊണ്ടിരുന്ന ലൈലയാ. അവൾക്ക് നിന്നോടുള്ള സ്നേഹവും വിശ്വാസമാ. അതിനു മുന്നിൽ എനിക്ക് നിന്നിലുള്ള സംശയങ്ങളൊക്കെ ആവിയായി പോയെന്ന് വേണം പറയാൻ. താജ് വാഷ്റൂമിൻ്റെ ഭാഗത്തുണ്ടെന്ന് പറഞ്ഞ് ലൈലയെ നീ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എപ്പോഴും എൻ്റെ ഒരു കണ്ണ് ലൈലയുടെ മേലുണ്ടാവും. അത് അവൾക്കൊരു ആപത്തും സംഭവിക്കാൻ പാടില്ലെന്നുകൊണ്ടാ. ഇന്നതില്ലാതെയായത് നീ കാരണ. നീ അവിടെ പിന്നാലെ പോകുന്ന ഞാൻ കണ്ടു. നീ ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിലാ ഞാൻ ലൈലയെ നോക്കി ചെല്ലാതെ അവിടെ ഇബിയോട് സംസാരിച്ചെന്ന്. കുറച്ച് കഴിഞ്ഞ് നീ വരുന്ന കണ്ടു, അവളെ കണ്ടില്ല. അന്നേരം നിന്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞിരുന്നു നുസ്ര. ലൈല എവിടെയെന്ന് ഞാൻ ചോദിക്കാൻ വരുമ്പോഴാണ് ഇവിടുന്ന് എല്ലാവരും കൂടെ റെസ്റ്റ് റൂമിൻ്റെ ഭാഗത്തേക്ക് ഒരു പ്രവാഹം നടത്തിയത്. അവിടെ ഓരോ സംഭവങ്ങൾ അരങ്ങേറുമ്പോഴും നീ നിന്ന് വെറുക്കുന്നുണ്ടായിരുന്നു. ഒടുക്കെ എല്ലാം കഴിഞ്ഞപ്പോൾ നീ ലൈലയുടെ അടുത്തേക്ക് ചെന്നു. അതവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയല്ല, താജിൻ്റെ ഉപ്പാനെ അനുസരിക്കണമെന്ന് പറയാനാ. അവളുടെ മുന്നിൽ ഇനി മറ്റൊരു വഴിയുമില്ലെന്ന് പറഞ്ഞ് നീ അവളെ ഒന്നുകൂടെ തളർത്തുകയാ ചെയ്ത്. അവിടെ നിന്ന് തന്നെ പിടിച്ചു വലിച്ച് കരണം പൊട്ടിക്കാൻ കൈതരിച്ചാ നീയാണിതിന് പിന്നിലെന്നറിഞ്ഞാ ലൈല സഹിക്കില്ല. താജ് നിന്നെ ബാക്കി വെക്കില്ല. അതുകൊണ്ടാ അവിടുന്ന് ക്ഷമിച്ചെന്ന്. ഇഷ്ടം, സ്വാർത്ഥത, അറപ്പ് തോന്നടി നിന്നോട്. നിന്റെ മനസ്സ് ഇത്രയും അഴുക്ക് നിറഞ്ഞാണെന്ന് ഞാൻ കരുതിയില്ല. നിന്റെ മനസ്സിൽ ഇങ്ങനൊരു ആഗ്രഹമുണ്ടെന്ന് അറിഞ്ഞില്ല. സ്വന്തം ഇഷ്ടവും ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി നീ ചെയ്തത് എന്താണ് നുസ്ര? അവളുടെ ജീവിതം തകർക്കുക നീ ചെയ്ത്. അവൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒന്നായിന്ന് അവളുടെ ജീവിതത്തിൽ സംഭവിച്ച് ഏവർക്കും മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നില്ല അവൾക്ക്. അവളുടെ കരച്ചിൽ നീ കണ്ടതല്ലേ? ആ മനസ്സിന്റെ വേദന എത്രയാണെന്നെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ നുസ്ര? എങ്ങനെ കഴിഞ്ഞടി നിനക്കിങ്ങനെ ചതിക്കാൻ? എന്നോടെങ്കിലും പറയായിരുന്നില്ലേ? ഞാൻ കണ്ടെത്തിയതിനൊരു പരിഹാരം. അവളെ ചതിച്ചിട്ട് തന്നെ വേണമായിരുന്നോടി നിനക്ക്. മുന്നേ ചവിട്ടിത്തുള്ളി. അത്രയ്ക്കും നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവന്. ശരിയാ, സമ്മതിച്ചു. ഞാൻ ചെയ്ത ചതി തന്നെയാ. വലിയ തെറ്റാ ഞാൻ അവളോട് ചെയ്ത്. അത് പക്ഷെ എൻ്റെ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി മാത്രമല്ല, അവൾക്കും കൂടി വേണ്ടിയാ, അവളുടെ നല്ലതിനു കൂടിയാ. താജ് അവളെ എന്തുമാത്രം സ്നേഹിക്കുന്നു. ഇന്ന് ഈ ലോകത്ത് അവന് ഏറ്റവും വലുത് ലൈലയാ. അവളെന്ന് പറഞ്ഞ ഭ്രാന്ത് അവന്. അവളുടെ കാര്യത്തിൽ അവൻ എത്രമാത്രം ബോധവാനാണെന്ന് അറിയോ നിനക്ക്? അവൾ അതൊന്നും മനസ്സിലാക്കുന്നില്ല, അവനെ തിരിച്ചറിയുന്നില്ല. ഇങ്ങനെ പോയാൽ താജിൻ്റെ പ്രണയം എവിടെ എത്താതെ പോകുമെന്ന് തോന്നി. ഒരിക്കലും അവൻ അവളെ കിട്ടില്ലാന്ന് തോന്നി. അതുകൂടി ഓർത്തിട്ടാ ഞാൻ. എനിക്കിപ്പോഴും മനസ്സിലാവാത്ത നീ എന്തിനാ അവൾ ഓർത്ത് വറിയുന്നെന്നാ. താജ് അവളെ പൊന്നുപോലെ നോയിക്കോളും. അവനെപ്പോലെ അവളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് മറ്റാർക്കും കഴിയില്ല. ഇത്തിരി മുമ്പ് നീ പറഞ്ഞല്ലോ നിന്റെ ഒരു കണ്ണ് എപ്പോഴും ലൈലയുടെ പിന്നാലെ ഉണ്ടാവുമെന്ന്. അത് അവൾക്കൊരു ആപത്തും സംഭവിക്കാതെ നിൽക്കാനാണെന്ന്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല മുന്ന. അവളിപ്പോൾ ഉള്ളത് താജിൻ്റെ കൈകളിലാ. അവൾ സുരക്ഷിതയായിരിക്കും. മറ്റെവിടെയുള്ളതിനേക്കാളും സേഫ്റ്റിയുണ്ട് അവൾക്ക് താജിൻ്റെ അടുത്ത്. കാരണം അവളെന്ന ജീവൻ അവന്. ആപത്ത് സംഭവിക്കുന്ന പോയിട്ട് അവളെ ഒന്ന് വേദനിക്കാൻ കൂടി അനുവദിക്കില്ല അവൻ. ഒന്ന് മനസ്സിലാക്കി നീ അത്. അവൾ പറഞ്ഞു നിർത്തി. ഇതൊന്നും മനസ്സിലാക്കാൻ നീ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
താജിനെ കാണാൻ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ലെങ്കിലും നിന്നെക്കാളും നന്നായിട്ട് അവനെ എനിക്കറിയാം. അവൻ്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാം. ലൈലയോട് എന്തുമാത്രം ഇഷ്ടമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയതാ. എന്നിട്ടും ഞാനതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചു. താജിനെക്കുറിച്ച് അവൻ്റെ സ്നേഹത്തെക്കുറിച്ചും സംസാരിക്കാതെ നിന്നു. വേണമെങ്കിൽ എനിക്ക് അവളോട് താജിനെ സ്നേഹിക്കണമെന്ന് അംഗീകരിക്കണമെന്ന് പറയായിരുന്നു. ഞാൻ നിർബന്ധിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അവൾ അവളുടെ വാശിയും തീരുമാനങ്ങളും മാറ്റി വെക്കുമായിരുന്നു. എനിക്ക് വേണ്ടി താജിനെ അംഗീകരിക്കാൻ തയ്യാറാവുമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അവളുടെ മനസ്സറിയാവുന്നതുകൊണ്ട്, അവളുടെ ഉള്ളിൽ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട്. ഞാൻ അറിഞ്ഞ പോലെയും മനസ്സിലാക്കിയതുപോലെയും നീയും താജ് അവൾ അറിഞ്ഞിട്ടില്ല നുസ്ര. ഒരിക്കലും അവൾക്ക് താജിനെ ഇഷ്ടപ്പെടാൻ കഴിയില്ല. അവളുടെ മനസ്സതിനെ അനുവദിക്കില്ല. ഒരാൾക്ക് മനസ്സ് കൊടുത്ത പെണ്ണിന് പിന്നെ എങ്ങനെയാ വേറൊരാളെ സ്നേഹിക്കാൻ അയാളുടെ ഭാര്യയായിട്ട് ജീവിക്കാനേ കഴിയുക? അവൾ താജിന് മുന്നിൽ തോറ്റു കൊടുക്കാത്ത വെറുമൊരു വാശി പുറത്ത് മാത്രമല്ല, അവളുടെ ഉള്ളിൽ വേറൊരു പ്രണയമുള്ളതുകൊണ്ടാ. അവൾ വേറൊരുത്തിനെ സ്നേഹിക്കുന്നു. അവളുടെ ജീവനും ജീവിതവുമെല്ലാം അയാളാ. ആ അവളെങ്ങനെയാ താജിനെ ഇഷ്ടപ്പെടുക? എങ്ങനെയാ മനസ്സിൽ താജിനൊരു ഇടം നൽകുക? താജ് അവളെ എത്രയൊക്കെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവൾ അവനെ സ്നേഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് അവൻ്റെ കൂടെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ? സന്തോഷിക്കാൻ കഴിയുമോ? ആ ജീവിതം ഒരു നരകതുല്യാണെന്നേ അവൾ കരുതുകയുള്ളൂ. വാശി കയറിയാൽ പിന്നെ ഒന്നും നോക്കില്ല, ജീവൻ തന്നെ വേണ്ടാന്ന് വെച്ച് കളയവള്. എല്ലാം കേട്ട് നുസ്ര തരിച്ചു നിന്നു. വേദനയോടെ മുന്നേ നോക്കി നിൽക്കുക മാത്രം ചെയ്തു. ഒന്നും അറിയില്ല നിനക്ക് അവളെക്കുറിച്ച്, ഒന്നും. ഈ ചെറുപ്രായത്തിൽ തന്നെ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞവളാ അവള്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഉപ്പാനെയും ഉമ്മാനെയും നഷ്ടപ്പെട്ടു. രണ്ടാനുമ്മയുടെയും ബന്ധുക്കളുടെയും ക്രൂരത അവളുടെ ശരീരത്തിലും സ്വത്തിലും മാത്രം അവർക്കൊക്കെ കണ്ണ്. അതൊക്കെ കൊണ്ട് ആകെ തകർന്നു പോയിരുന്നു അവള്. ആ തകർച്ചയും വേദനയ്ക്കൊന്ന് മറന്നു തുടങ്ങിയത് എൻ്റെ ഫ്രണ്ട് റെമി അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം. അവൾക്ക് നഷ്ടപ്പെട്ട സ്നേഹമൊക്കെ നൽകി അവളെ സ്നേഹവും പ്രണയവും കൊണ്ട് വീർപ്പ് മുട്ടിക്കായിരുന്നു അവൻ. പക്ഷെ അവിടെയും വിധി അവൾക്കെതിരെ വില്ലൻ്റെ രൂപം കൈകൊണ്ടു. സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുന്നേ അവനെയും നഷ്ടപ്പെട്ട അവൾക്ക് സംരക്ഷിക്കാനാ അവളെൻ്റെ കയ്യിലേക്ക് വെച്ച് തന്ന്, അല്ലാതെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല. ഞാൻ ജീവിക്കുന്ന പോലും അവളുടെ സന്തോഷം കാണാനാ. ഞാൻ എൻ്റെ റമിക്ക് നൽകിയ വാക്കും അതായിരുന്നു. ജീവിതത്തിൽ ഒരു വട്ടം തോറ്റുപോയുള്ള അവള് വീണ്ടും നീ തോൽപ്പിച്ച് കളഞ്ഞല്ലോ, വീണ്ടും നീ തോൽപ്പിച്ച് കളഞ്ഞല്ലോടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.